ഞാൻ പറഞ്ഞില്ലേ ഇതിപ്പോ എന്ന് പറയുമ്പോൾ ഇതൊന്ന് ഞാൻ പറഞ്ഞുതരാം. ഇതിപ്പോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ അച്ഛൻ ഈ സമാധാനപരമായിട്ട് പോയിക്കൊണ്ടിരുന്ന ശിവന്റെ അമ്പലം, അവിടെയാണ് അച്ഛൻ സമാധിയായിട്ടുള്ളത്. ഇത്രയും പ്രശ്നങ്ങൾക്ക്, അതായത് ഈ സമാധിയായ സ്ഥലത്ത് ഇത്രയും പ്രശ്നങ്ങൾ വരാനായിട്ടുള്ള കാരണം ഒരു മീഡിയ ചാനലും ചോദിക്കുന്നില്ല, ഒരു മാധ്യമവും ചോദിക്കുന്നില്ല. എന്താണ് ഈ സമാധാനപരമായിട്ട് ഈ പോയിട്ടുള്ള ഈ ശിവന്റെ അമ്പലത്തിൽ ഇത്രയും പ്രശ്നങ്ങൾ വരാനായിട്ട് കാരണം ഇതുവരെ ചോദിച്ചിട്ടില്ല.
ഈ അമ്പലത്തിലെ പ്രശ്നമല്ലല്ലോ ഇവിടുത്തെ വിഷയം.
അത് ചേട്ടാ, ചേട്ടാ അമ്പലത്തിന്റെ ചേട്ടാ ഈ പിന്നെ ഈ അമ്പലത്തിൽ പൂജ ചെയ്യുന്ന ഒരാളല്ലേ ഇതിപ്പോ എന്റെ അച്ഛൻ.
ആ ആളാണ് കാണാതായിരിക്കുന്നത്.
എന്റെ അച്ഛന്റെ സ്ഥലത്തല്ലേ എന്റെ അച്ഛന്റെ സമാധി ഇരിക്കുന്നത്.
ആ
അതെ,
അപ്പോ എന്റെ ഈ സ്ത്രീ ഈ കോവിലിൽ വന്ന് അതിക്രമിച്ച് കയറി വന്നത് അത് ഞങ്ങൾക്കറിയണം. കാര്യം ഇവിടെ വന്ന്
ഈ വിശ്വംഭരൻ എന്ന് പറയുന്ന ആളാണ്.
ഞാൻ പറഞ്ഞു തരാം ചേട്ടാ. ഇല്ല ഇല്ല, വിശ്വംഭരൻ നാളല്ല. ഇത്രയും ഈ സമാധാനപരമായിട്ട് പോകുന്ന ഈ അമ്പലത്തിൽ വന്ന് എന്തിനാണ് ഇത്രയും പ്രശ്നം ഉണ്ടാക്കിയത്? അതെനിക്കറിയണം. വേറെ ആരുമല്ല ചേട്ടാ, ഞാൻ പറഞ്ഞു തരാം.
അല്ല, താങ്കൾ
ഇവിടെ നാഗരുടെ കാവുണ്ട്. നാഗരുടെ കാവ് നിങ്ങൾക്കെല്ലാം അറിയാം. നാഗരുടെ കാവ് കഴിഞ്ഞിട്ടാണ് ഞങ്ങളുടെ അമ്പലം. ഈ നാഗരുടെ കാവിനടുത്ത് ഒരു മുസ്ലിമിന്റെ വസ്തുവുണ്ട്. ഈ മുസ്ലിം, ചേട്ടാ ഞാൻ പറഞ്ഞു തരാം,
പരാതിക്കാരൻ ഹിന്ദു ആണല്ലോ.
ചേട്ടാ, ഈ പറയുന്നത് കുറെ
പ്രധാന
ചേട്ടാ ഞാൻ പറഞ്ഞു തരാം.
ദിവസമായില്ലേ
നിങ്ങളുടെ മീഡിയ പരിശോധിച്ച് കഴിഞ്ഞാൽ
പരാതിക്കാരൻ നിങ്ങൾ ഈ
ചേട്ടാ?
നിങ്ങളുടെ ഇല്ല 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 ചേട്ടാ, ഇല്ല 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 ഇല്ല, ഞാൻ സമ്മതിക്കൂല.
മതത്തിന്റെ പേര് വലിച്ചഴച്ച് അങ്ങനെ ഇത് ചെയ്യുന്നത് ശരിയല്ലല്ലോ. പ്രധാന പരാതിക്കാരനായ വിശ്വംഭരൻ മുസ്ലിമാണ്.
ഒരുപാട്
നൂറ്റില് ചേട്ടാ ഞാൻ
പ്രധാന
ദിവസമായി കുടുംബം
പറഞ്ഞു തരാം,
പരാതിക്കാരനായ
ആവർത്തിക്കുന്ന ഇത് തന്നെയാണ്.
ചേട്ടാ ഞാൻ പറഞ്ഞു
മതപരമായിട്ടുള്ള കാര്യങ്ങൾ വലിച്ചിഴക്കുകയാണ് ചെയ്യുന്നത് കുടുംബം.
സനന്ദൻ പ്ലീസ്, നിങ്ങളൊരു കാര്യം, ഒറ്റ കാര്യം, പ്രധാന പരാതിക്കാരനായ വിശ്വംഭരൻ മുസ്ലിമാണോ?
ചേട്ടാ ഒറ്റ ഇത്ര
നിങ്ങൾ മുസ്ലിം എന്ന് പറഞ്ഞുകൊണ്ട് പറഞ്ഞതാ, തിരിച്ചു ചോദിക്കുകയാണ്, അയാൾ മുസ്ലിമാണോ? അങ്ങനെ പറയരുതല്ലോ.
ഇത് മതപരമായ ഒരു കാര്യമല്ല, മതപരമായ
ചേട്ടാ ഞാൻ
നിങ്ങൾ ക്ഷേത്രത്തിന്റെ കാര്യം പറഞ്ഞതുപോലെ
പ്രശ്നമോ വർഗീയതയോ ഒന്നുമല്ല.
പറഞ്ഞു തരാം.
അതല്ല, കോടതി ചോദിച്ച ഒരു പ്രധാനപ്പെട്ട ചോദ്യം, നേരത്തെ ചോദിച്ചൊരു ചോദ്യം കൂടിയാണ്.
തന്നെ തിരിച്ചും ചോദിക്കുകയാണ്.
ചേട്ടാ ഞാനിപ്പോ പറഞ്ഞു തരാം.
നിങ്ങളുടെ അച്ഛനാണല്ലോ ഇതിൽ
ഇപ്പൊ സമാധാനം ഇത് ചേട്ടാ, ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഞാൻ പറഞ്ഞുതരാം,
ചേട്ടാ,
ഒരു
ഇതൊരു ആശ്രമമാണ്.
ചോദിക്കുന്നതൊന്ന് കേൾക്കും.
അപ്പൊ ഒരു സമാധാനത്തിൽ സംസാരിക്കണം.
അല്ലെ, ഞങ്ങൾക്കിത് വീടായിട്ടാണ് തോന്നുന്നത്.
അല്ല,
കാരണം എന്ന് വെച്ചാൽ ഇവിടെ മറ്റേ പഞ്ചായത്തിന്റെ നമ്പർ അടക്കം അടിച്ചു വെച്ചിരിക്കുന്നതല്ലേ, ആശ്രമമായിട്ടാണോ?
അതുപോലെ താങ്കളുടെ അച്ഛനാണല്ലോ.
ഞാൻ ചോദിക്കട്ടെ, ക്ഷേത്രം ഉണ്ടെന്ന് പറഞ്ഞിട്ട് വെറുതെ വെച്ചാൽ മതിയോ?
അപ്പൊ
അല്ല, അപ്പൊ ക്ഷേത്രം അത് അല്ലേ?
ഞാൻ പറഞ്ഞുതരാം.
അങ്ങനല്ലേ?
ഒരു ക്ഷേത്രം പണിയുമ്പോൾ വെറുതെ വെച്ചാൽ മതിയോ?
അല്ല, അതാണ് ഞാൻ ചോദിച്ചത്. ഇത് ആശ്രമമാണെന്ന് നിങ്ങൾ പറയുന്നുണ്ട്.
ഒരു ക്ഷേത്രം വയ്ക്കുമ്പോൾ വെറുതെ വെച്ചാൽ മതിയോ?
അല്ല സനന്ദൻ,
നിങ്ങൾ ആശ്രമമായിട്ടാണോ രജിസ്റ്റർ ചെയ്തേക്കുന്നത്?
മുനിസിപ്പാലിറ്റിയുടെ ലൈസൻസ് ഉണ്ട്,
രജിസ്റ്റർ ചെയ്തിട്ടുണ്ടോ?
രജിസ്റ്റർ ചെയ്തിരിക്കുന്നുണ്ട്.
ട്രസ്റ്റിന്റെ നമ്പർ ഉണ്ടോ?
രജിസ്റ്റർ ചെയ്തിട്ടുണ്ടോ?
നിങ്ങൾ ഒരു സ്വകാര്യ സ്ഥാപനത്തിൽ ചേട്ടാ ചേട്ടാ നിങ്ങൾ സ്വകാര്യ
ചേട്ടാ ഇത് ആലോചിച്ച കാര്യങ്ങൾ മുന്നോട്ട്,
ചോദിക്കുമ്പോ
സ്ഥാപനം
ഈ വായിൽ തോന്നുന്ന
അതേപോലെ മറുപടി പറയുമ്പോ
അല്ല, ഞാൻ പറയട്ടെ,
കാര്യങ്ങളൊന്നും പറയരുത്.
അതേപോലെ ചോദ്യവും വരും സാറേ.
ഒരു വിഷമപ്പെടുത്തുന്ന
നിങ്ങൾ സ്വകാര്യ ഞാൻ പറയാം,
മറുപടി
കാര്യങ്ങളാണ്
നിങ്ങൾ സ്വകാര്യ സ്ഥാപനത്തിലെ ഒരു ജീവനക്കാരൻ കൂടിയാണല്ലോ, കാര്യങ്ങൾ കുറച്ച് ഗൗരവമായി അറിയാവുന്ന ഒരാളാണ്.
പറയുമ്പോ ചോദ്യവും വരും.
നിങ്ങളുടെ അച്ഛനാണ് സമാധിയായത്.
എനിക്കിപ്പോ അറിയേണ്ടത്. ഞാൻ ഇപ്പൊ ഒരു കാര്യം പറഞ്ഞുതരാം.
അല്ല, ഞാൻ ചോദിക്കട്ടെ, അപ്പൊ കോടതി എടുത്തു ചോദിച്ച കാര്യമുണ്ട്. ഇപ്പൊ ഒരു ബാങ്ക് അക്കൗണ്ടിന്റെ കാര്യമായാലും അദ്ദേഹം ഒരു എന്തെങ്കിലും വസ്തുവിന്റെ കാര്യമായാലും ബാങ്ക് അക്കൗണ്ടിന്റെ കാര്യമായാലും അതിൽ നിങ്ങൾക്ക് ഒരു അവകാശം വേണമെങ്കിൽ അച്ഛന്റെ മരണ സർട്ടിഫിക്കറ്റ് വേണം. അദ്ദേഹം ഇപ്പൊ സമാധിയായാലും ദൈവമായാലും എന്തായാലും ഒരു മനുഷ്യൻ എന്ന രൂപത്തിൽ ജീവിച്ചിരിക്കണമെങ്കിൽ ഒരു മരണ സർട്ടിഫിക്കറ്റ് ആവശ്യമാണ്. അപ്പൊ അദ്ദേഹം മരിച്ചോ ഉണ്ടോ എങ്ങനെ മരിച്ചെന്ന് ഉത്തരം പറയണം നിങ്ങൾ. അല്ല, അപ്പൊ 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 ആ മരണ
എൻ്റെ അച്ഛൻ മരിച്ചതല്ല, എൻ്റെ അച്ഛൻ സമാധി ആയതാണ്.
അപ്പൊ എന്നാലും മരണ സർട്ടിഫിക്കറ്റ് വേണ്ടേ എന്നാണ് കോടതി ചോദിക്കുന്നത്. മരണ സർട്ടിഫിക്കറ്റ് വേണ്ടേ?
എനിക്ക് സമാധി സർട്ടിഫിക്കറ്റ് എങ്കിലും ഉണ്ടാവൂലേ? അല്ല, അതൊരു ചോദ്യമല്ലേ? അല്ല, അതാണ്.
ഇതിനുള്ളിലുള്ളത് അച്ഛനാണോ എന്ന് ഉറപ്പുവരുത്തണ്ടേ?
ഒരു മരണ സർട്ടിഫിക്കറ്റ് വേണ്ടേ? നിങ്ങളുടെ ഈ ഭൂമിയുടെ സ്വത്ത് അടുത്ത തലമുറയ്ക്ക് കൊടുക്കുന്നതിനെ സംബന്ധിച്ച് പോലും മരണ സർട്ടിഫിക്കറ്റ് വേണ്ടേ?
ചേട്ടാ, ഇത് ഞാനിപ്പോൾ നിങ്ങളുടെ അടുത്ത് എല്ലായിടത്തും ഞാൻ പറയുകയാണ്, ഈ ഇപ്പോൾ സമാധാനപരമായിട്ട് പോകുന്ന ഈ അമ്പലത്തിൽ, ഈ സമാധിയായ എൻ്റെ അച്ഛൻ്റെ ഈ അമ്പലത്തിൽ എന്താണ് ഇത്രയും പ്രശ്നം വലുതായിട്ട് രൂക്ഷമാകാനായിട്ടുള്ള കാരണം? ഇത് ഞങ്ങൾ ചോദിച്ചിട്ടും ഇതുവരെ.
Gopan സ്വാമിയുടെ മകൻ സനന്ദന്റെ പ്രതികരണമാണ് ഇപ്പോൾ കേട്ടത്.